ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുടെ റെസിപ്പി റവയും ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ ഈ നാല് മണി പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്കാദ്യം റവ ഒന്ന് വേവിച്ചെടുക്കണം. റവ വേവിച്ചെടുക്കാനായിട്ട് ഒരു കപ്പ് റവയ്ക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒന്നേകാൽ കപ്പിന് ഒരു കപ്പ് റവയാണ് അളവ്. ഇനി ഇത് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തീയൊന്ന് ചെറുതാക്കി വയ്ക്കാം. സിമ്മിലിട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ചട്ടി ഈ പാനിൽ നിന്ന് വിട്ടു പോകുന്നത് വരെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നന്നായി തന്നെ വെന്തിട്ടുണ്ടാവും. ഇത് കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ കണ്ടോ, പാനിൽ നിന്ന് നന്നായിട്ട് തന്നെ വിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളുടെ റവ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഒരു പാനിൽ നെയ്യ് ഒഴിച്ചെടുക്കാം. നെയ്യ് തന്നെയാണ് ഇതിന് ടേസ്റ്റ്. ഇപ്പോൾ വെളി നെയ്യില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, എന്നാലും നെയ്യാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് നാളികേരം ചെരുകിയത് ചേർക്കാം. ഫില്ലിങ് നമുക്ക് എത്ര വേണമെങ്കിലും മേടിക്കാം. പിന്നെ ഇവിടെ കുറച്ച് നാളികേരം എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടുണ്ടെന്ന് വഴറ്റിയെടുക്കാം. ഇനി അത്യാവശ്യം ചെറുതായിട്ട് കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള മധുരം ചേർത്ത് കൊടുക്കണം. മധുരത്തിന് പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം. പക്ഷേ ശർക്കരയാണ് ഒന്നും കൂടി നമുക്ക് ടേസ്റ്റ്. അപ്പോൾ ശർക്കര ഇതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടയിലേക്കൊക്കെ തയ്യാറാക്കുന്ന പോലെ ശർക്കര പാനിയായിട്ട് ചേർക്കണമെന്നില്ല, അതുപോലെ ഡ്രൈ ആയിട്ടിരിക്കണം നമ്മളുടെ ഫില്ലിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ശർക്കര ചെറുതായി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ജസ്റ്റ് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ശർക്കര ചേർത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാനൊരു അച്ചു ശർക്കരയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ മധുരത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ശർക്കരയൊക്കെ തന്നെ ഒന്ന് മെൽറ്റായി വരും. അതിൻ്റെ കൂടെ നമ്മളുടെ നാളികേരം ഒന്ന് ചെറുതായി ഡ്രൈ ആയി കിട്ടും. ഈ ടൈമിൽ നമുക്ക് കുറച്ച് കാഷ്യൂനട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മണത്തിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആവുന്നത് വരെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫില്ലിങ്. ഇനി ഇത് ആ ചൂടുള്ള ഫാൻ പാനിൽ നിന്ന് മാറ്റി വയ്ക്കാം. നമ്മളുടെ റവ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന അത്രയും തന്നെ ബോളാക്കി എടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മളുടെ ഫില്ലിങ് വെച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ കയ്യിലൽപ്പം ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുഴിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് സൈഡ് കൊണ്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് റൗണ്ടായിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് തയ്യാറാക്കിയെടുത്തത്. അപ്പം റവ ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് കിട്ടാൻ പറ്റും. അതുമാത്രമല്ല ഇനി വിണ്ടു പോകുന്നില്ല, റവ നന്നായി വെന്തതല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ ഇനി ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. വളരെ ഈസിയാണ് പലഹാരം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്, പക്ഷെ ഒന്നും കൂടി നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ ഓയിൽ ചൂടാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡിൻ്റെയും കളറൊന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കൊന്ന് ജസ്റ്റ് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കി ഫില്ലിങ് ആയ കാരണം നല്ലൊരു സ്മെല്ലാണ്. ഇത് പൊരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ലുണ്ടാവും. അത് മാത്രമല്ല വേവിച്ച റവായ കാരണം ഇനി വല്ലാതെ അങ്ങനെ വല്ലാതെ മുരിഞ്ഞ് കിട്ടുന്നു വേണ്ട, ജസ്റ്റ് ആ കളറൊന്ന് മാത്രം മാറി കിട്ടിയാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ കളറൊക്കെ മാറി വരും. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസിയല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് റവ കൊണ്ട് നമുക്ക് ഞാൻ ഏകദേശം ഇത്രയും പലഹാരം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് മാത്രം മതി ചായ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായാൽ നമ്മളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.